നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് വന്ന ആളായിരുന്നു US president Joe Biden. എന്നാൽ ഇസ്രായേലിന്റെ നരനായാട്ട് ലോകരാജ്യങ്ങൾ തിരിച്ചറിഞ്ഞതോടെ ഇസ്രായേലിനെയും ഇസ്രായേൽ അനുകൂലികളെയും ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് പല രാജ്യങ്ങളും കൈക്കൊണ്ടത്. അതിൽ ജനങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രതിച്ഛായ ഇടിഞ്ഞൊരു വ്യക്തിയായിരുന്നു US president Joe Biden. മറ്റൊന്നുമല്ല, ഇസ്രായേലിനുള്ള പിന്തുണയും അവർക്ക് വേണ്ട ആയുധങ്ങൾ പോലും നൽകിയുള്ള സഹായവുമെല്ലാം അതിന് കാരണമായി. എന്നാൽ ജനങ്ങൾക്കിടയിൽ തന്റെ പ്രതിച്ഛായക്ക് കോട്ടം സംഭവിച്ചു എന്ന് മനസ്സിലായതോടെ ഇസ്രായേലിനോട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുകയും യുദ്ധവുമായി മുന്നോട്ട് പോകുന്ന ഇസ്രായേലിന്റെ നടപടിയെ അംഗീകരിക്കാനാവില്ല എന്ന നിലപാടുമാണ് സമീപ ദിവസങ്ങളിൽ ജോ ബൈഡൻ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഈ മനമാറ്റം കൊണ്ടൊന്നും ജനങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനാവില്ല എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സർവേ ഫലങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, ജനങ്ങളെ ബാധിക്കുന്ന പ്രധാന വിഷയങ്ങൾക്ക് ആവശ്യമായ പരിഗണന നൽകുന്നില്ലെന്ന് അമേരിക്കയിലെ 10-ൽ 3 പേരും വിശ്വസിക്കുന്നതായും സർവേ ഫലത്തിൽ പറയുന്നു. ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ മാത്രമല്ല, യുഎസിനെ സംബന്ധിക്കുന്ന പല വിഷയത്തിലും ബൈഡനെതിരെയാണ് കൂടുതൽ പേരും ഉള്ളതെന്ന് സർവേ ഫലത്തിൽ പറയുന്നു. മോൺമൗത്ത് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ട സർവേ ഫലം പ്രകാരം 34% ആളുകൾ മാത്രമാണ് മൊത്തത്തിലുള്ള പ്രകടനത്തെ അംഗീകരിക്കുന്നതെന്നും പറയുന്നു. കഴിഞ്ഞ 5 മാസത്തിനിടയിൽ ബൈഡനുള്ള അംഗീകാരം 10% താഴ്ന്നതായും അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് കാലാവധിയിലെ ഏറ്റവും കുറഞ്ഞ റെക്കോർഡാണ് ഇതെന്നും സർവേ പറയുന്നു. 2021 ജനുവരിയിൽ അധികാരത്തിലെത്തിയ ബൈഡന്റെ പ്രകടനം 61% മുതിർന്ന ജനങ്ങളും അംഗീകരിക്കുന്നില്ലെന്നും സർവേ കണ്ടെത്തി. 26% ജനങ്ങൾ മാത്രം ബൈഡന്റെ കുടിയേറ്റ നയങ്ങളെ അംഗീകരിക്കുമ്പോൾ 28% ആളുകൾ മാത്രമാണ് ബൈഡന്റെ വിലക്കയറ്റ നിയന്ത്രണത്തെ അനുകൂലിക്കുന്നത്. കോവിഡിനെ തുടർന്നുള്ള പണപ്പെരുപ്പത്തിൽ നിന്ന് മിക്ക അമേരിക്കൻ ജനതയും വലയുമ്പോൾ ബൈഡന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടുവെന്ന് വാദിക്കുകയാണ് Monmouth survey director Patrick Murray. Vice president Kamala ഹാരിസിനുള്ള അംഗീകാരവും 35% മാത്രമാണ്. US കോൺഗ്രസിൻ്റേത് 17%. കഴിഞ്ഞ വർഷം ഇത് 26%. രാജ്യം തെറ്റായ ദിശയിലേക്കാണ് പോകുന്നതെന്ന് 69% ആളുകളും വിശ്വസിക്കുന്നു. 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബൈഡൻ വീണ്ടും മത്സരിക്കുന്നതിനെ ഡെമോക്രാറ്റുകൾ തന്നെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. 2024 തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്ന ഡേവിഡ് ആക്സൽറോഡ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.